പേരെന്താ?
എൻ്റെ പേര് പത്മജോണ്.
എവിടുന്ന് വരുന്നത്?
തിരുവല്ല തിരുവല്ലം എഫ് ആ എഫ് എച്ച് സിയിലാണ് വർക്ക് ചെയ്യുന്നത്. സ്വന്തം സ്ഥലമൊക്കെ തിരുവല്ലമാണ്. ഞാൻ അവിടെയാണ് ജനിച്ചു വളർന്നതെല്ലാം. പുഞ്ചക്കരി വാർഡാണ്. ആ
ഇപ്പോൾ സമരത്തിന്റെ അമ്പതാം ദിവസമാണ്. എല്ലാവരും മുടി മുറിക്കാനാണ് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. ചേച്ചി, ഈ തലമുണ്ടനം ചെയ്യണം ഏഹ്, തോന്നിയത് എന്തുകൊണ്ടായിരിക്കും?
തലമുണ്ടനം ചെയ്യണമെന്ന് തോന്നാൻ കാരണം ഈ അൻപത് ദിവസം കൊണ്ട് രാവും പകലും ഞങ്ങൾ ഈ മഴയത്തും വെയിലത്തും എല്ലാം ഇവിടെ കിടക്കുകയാണ്. കാണുന്നല്ല, എല്ലാവരും കാണുന്നല്ല. ഇത്രയും ദിവസമായിട്ട് പന്ത്രണ്ട് ദിവസം കൊണ്ട് നിരാഹാരം കിടക്കുന്നു. ഇത് ഇത്രയും നടത്തിയിട്ട് ഇന്ന് വരെ എന്താണെന്ന് പോലും ഈ മന്ത്രി ഇതുവഴി പോയിട്ട് പോലും ഈ രണ്ട് മന്ത്രിയും വന്ന് തിരിഞ്ഞു പോലും നോക്കുകയോ പറയുകയോ ചെയ്തില്ല. ആ സുരേഷ് ഗോപി സാറ് വന്ന് ഈ നല്ല മഴയത്ത് വന്ന് പെരും മഴയത്ത് വന്ന് കൊടയും കോട്ടും തന്നപ്പോൾ ഞങ്ങളെ പറ്റി അന ഞങ്ങളെ ഇനി പറയാൻ ഒരു അനാവശ്യങ്ങളില്ല. പക്ഷേ ഞങ്ങൾ വ്യാജ ആശമാരാണെന്ന് വരെ പറഞ്ഞു. നിങ്ങൾക്കെല്ലാ ചാനലുകാർക്ക് എല്ലാവർക്കും അറിയില്ല, ഞങ്ങൾ വ്യാജ ആശമാരാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി തലയെണ്ണി കൊണ്ട് വച്ചേക്കണമെന്ന് പറഞ്ഞു. ഇത് യഥാർത്ഥത്തിൽ തലയെണ്ണി കൊണ്ട് വച്ചതാണ്. ഞങ്ങൾ ഇത്രയും ഞങ്ങൾ ആശമാർ ഇത്രയും ഈ രാവും പകലും കിടക്കുന്ന ഒറിജിനൽ ആശമാരാണ്. ഇവരെ ഞങ്ങൾ ഈ ആശമാരെ പേരും പറഞ്ഞാണ് ഡൽഹി ചെന്ന് രണ്ടായിരത്തി ഇരുപത് പത്തൊൻപതില് കൊറോണ സമയത്ത് ഞങ്ങൾ മാലാഖമാരാണെന്നും പറഞ്ഞ് ചെന്ന് ഡൽഹി ചെന്ന് ഒന്നാം സ്ഥാനം ഏറ്റുപിടിച്ചോണ്ട് വന്നല്ല. ഈ വോട്ടിട്ട് ജയിപ്പിച്ച ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരിയാണ് സാറേ. വോട്ടിട്ട് എൻ്റെ പതിനെട്ട് വയസ്സ് മുതൽ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരി. എൻ്റെ പതിനെട്ട് വയസ്സല്ല, ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മകളാണ്. ഒരു കറയറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ്റെ രക്തത്തിൽ ജനിച്ചവളാണ് ഞാൻ. എൻ്റെ അച്ഛൻ്റെ പേരിന് ഇന്നും ഉണ്ട് ഒരു സ്മാരകം. എൻ്റെ അച്ഛൻ്റെ പേരിനുണ്ട്. ആ അച്ഛൻ്റെ തലമുറ ഇന്നും ഞങ്ങൾ അച്ഛൻ്റെ നിഴല് പോലെ ഞങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി മരിക്കാൻ വരെ കണക്കാക്കി ഞങ്ങൾ ജീവിക്കുന്നവരാണ് ഞങ്ങളെ കുടുംബത്തിന്. ഇത്രയും ഇതൊക്കെ ചെയ്തിട്ട് ഞങ്ങളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഞങ്ങളെ ഈ ചതി ചെയ്യുമെന്ന് ഞങ്ങൾ വിചാരിച്ചു. തൊണ്ണൂറ്റി മൂന്നില് ഞങ്ങൾ ആശ എം എസ് എസ് ആയിട്ട് വിളിച്ച് കയറ്റി. ഞങ്ങൾ അന്ന് വിദ്യാഭ്യാസം ചോദിച്ചില്ല. സാറിൻ്റെ അടുത്ത് ഞാൻ കാര്യം പറയുന്നതാണ്, ചോദിച്ചിട്ടില്ല. എന്തെങ്കിലും നമ്മൾ അയൽ വീട്ടിലും ചന്തയ്ക്ക് പോകുമ്പോഴോ ഒരു മരണ വീട്ടിൽ പോകുമ്പോഴോ ഒരു കല്യാണത്തിന് പോകുമ്പോൾ അടുത്തുള്ള വീടുകളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും പനിയോ വല്ല പിന്നെ കുഷ്ഠരോഗമോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ വല്ല പൊക്കനോ അതും ഇതോ വരുന്നുണ്ടെങ്കിൽ ഇവരെ അറിയിച്ചാൽ മതി. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ അന്ന് വിദ്യാഭ്യാസം ചോദിച്ചില്ല. ഏഴാം ക്ലാസ് മാത്രമേ ചോദിച്ചുള്ളൂ. പറഞ്ഞെടുത്ത് കഴിഞ്ഞ് ഞങ്ങളെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കൊറോണ സമയം വന്ന് പിന്നെ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത് മുതൽ പിന്നെ ഞങ്ങൾക്ക് തലയിൽ താങ്ങാൻ വയ്യാത്ത രണ്ടായിരത്തി എട്ട് എട്ട് മുതൽ ഞങ്ങൾക്ക് കഴുത്തിൽ താങ്ങാൻ പറ്റാത്ത ഭാരമുള്ള ജോലിയാണ് ഞങ്ങൾക്ക് ഇതാ ഇന്ന് വരെയും തന്നിട്ടുള്ളത്. ഇന്ന് വരെയും തന്നിട്ടുള്ള ആ അവർ പറയുന്ന ജോലിയെല്ലാം ഞങ്ങൾ ചെയ്യുന്നു. എന്ത് ചിലപ്പം ജോലി കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴായിരിക്കും വിളിക്കും, ആ ഇന്നടുത്ത് ഇന്ന ഇതുണ്ട് പെട്ടെന്ന് പോകണം. അപ്പം ഞാൻ ചെയ്യുന്ന ഏരിയയിൽ എനിക്ക് ഇരുന്നൂറ് രൂപ വേണം ഒരു ദിവസം ഞാൻ വർക്കിനിറങ്ങിയ. എൻ്റെ വീട് തിരുവല്ലം വില്ലേജ് ഓഫീസിൻ്റെ അടുത്താണ്. ഇടയാർ പോകണമെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ് രൂപ വേണം.
എൻ്റെ വീട്ട് ആ എൻ്റെ ജോലി സ്ഥലത്ത് പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ, അങ്ങോട്ട് നൂറ്റൻപത്, ഇങ്ങോട്ട് ഒഴിഞ്ഞു വരണം. ഓട്ടോ എന്തെങ്കിലും അറുപത് രൂപ കൊടുത്താലേ വീട്ടിൽ നടേ വന്നിറങ്ങാൻ പറ്റില്ല. അങ്ങനെ ഇരുന്നൂറ് രൂപയാണ്. പിന്നെ അതിൽ എന്തോന്നുണ്ട് സാറേ എനിക്ക് ജോ എങ്ങ് ചെലവിന് വെറും മുപ്പത്തിരണ്ട് രൂപ. ഈ മുപ്പത്തിരണ്ട് രൂപ വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റുമോ? ഞങ്ങൾ കൂട്ടി ചോദിച്ചാൽ എന്തോന്നാണ് തെറ്റ്? ഞങ്ങൾ എന്തോന്നിനാണ് തെറ്റ്? ഞങ്ങൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഞങ്ങൾക്ക് പറ്റില്ല, ഞങ്ങൾക്ക് തരില്ല. ഞങ്ങൾക്ക് ഇരു ഇവർ പണ്ട് ഇരു രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇവർ എഴുതി വച്ചിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു, ഓർഡർ തന്നിട്ടുണ്ടായിരുന്നു കൂട്ടിത്തരാമെന്ന്. ഞങ്ങൾ അറുപത് വയസ്സായി, ഞാൻ തൊണ്ണൂറ്റി മൂന്ന് കയറിയത്, എനിക്ക് അറുപത് വയസ്സാകാൻ പോകുന്നു. തൊണ്ണൂറ്റി മൂന്ന് നമ്മളെ നല്ല പ്രായം അത്രയും സർക്കാരിന് വേണ്ടി ഞങ്ങളെ രക്തം പിഴി, എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്, എൻ്റെ അല്ല എന്നെ പോലെയാണ് ഈ ഇരിക്കുന്ന ആശമാരെല്ലാം പിഴിഞ്ഞു കൊടുത്തിട്ട് വയസ്സാം കാലത്ത് മക്കളടുത്ത് പോകണമെന്ന് പറഞ്ഞാൽ മക്കൾ കുടുംബമായാൽ നമുക്ക് തരും ഒരു പരിധിയില്ലേ? അവരും ഒരു ഭാര്യയും രണ്ട് മക്കളും രണ്ടോ മൂന്നോ മക്കളുമായിട്ട് ജീവിക്കുമ്പോൾ ഒരു പരിധി ഉണ്ടോ സാറേ? ഒരമ്മ പെറ്റമ്മയായാലും കൊടുക്കുന്നതിന് ഒരു കണക്കില്ലേ? ഉണ്ടല്ലോ, നോക്കുന്ന മക്കളും ഉണ്ട് എന്ന് എങ്കിലും അതിനൊരു പരിധിയില്ലേ സാറേ? നമ്മളൊരു കിടക്കയിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കാശുണ്ടെങ്കിൽ, നമുക്ക് നമ്മൾ അധ്വാനിച്ചെന്നും പറഞ്ഞൊരു കാശുണ്ടെങ്കിൽ നമുക്ക് സ്വ ആരെങ്കിലും ഒരാളെ നിർത്തി മക്കളെ എൻ്റെ ഒന്നും രണ്ടും ഇട്, എൻ്റെ മോനത് നമ്മളെ മക്കൾക്കൊരു താങ്ങാവൂലേ? അല്ലെങ്കിൽ മരുന്നിന് മക്കളെ എൻ്റെ കയ്യിൽ ഇത്ര ഉണ്ട്, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കൊണ്ട് വാ എന്ന് പറഞ്ഞ് നമുക്ക് കൊടുക്കണ്ടേ? കൊടുക്കണോ? നമ്മുടെ ചെലവ് നടത്തണോ? നമ്മുടെ കാര്യങ്ങൾ നോക്കണോ? അപ്പൊ ഈ സർക്കാരിന് അത്രയും നമ്മൾ ഈ നമ്മുടെ നല്ല പ്രായവും നമ്മളെ രക്തവും അത്രയും ഊറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ആപത് കെട്ട് വരുമ്പോഴത്തേക്ക് ആരോഗ്യമില്ലാതെ വരുമ്പോൾ മക്കളടുത്ത് ചെന്ന് കൈ നീട്ടുന്നത് ഒരു അന്തസ്സാണോ? ഒരു അന്തസ്സാണോ സാറ്? ഒരു മോനാണ്, എന്നെപ്പോലെ ഒരമ്മ പ്രസവിച്ച മോനാണല്ലോ. ഒരു പരിധി കഴിഞ്ഞാൽ മക്കളെ മുമ്പ് വന്ന് കൈ നീട്ട് ഒരു പരിധിയില്ലേ? അപ്പൊ ഇവർക്ക് ഞാൻ ഞങ്ങൾ വേറെ കൂടുതലൊന്നും ചോദിച്ചില്ല, ഒരു അഞ്ചു ലക്ഷം രൂപ ചോദിച്ചു. അവരുടെ മാന്യമായ രീതിയിൽ ഞങ്ങളെ പറഞ്ഞു വിടാമല്ലോ, പറയല്ലേ? ഇല്ല എന്നുണ്ടെങ്കിൽ അവരെന്താണ് എന്തെങ്കിലും വന്ന് ഇവിടെ ഒന്ന് പറയാമോ, ഞങ്ങൾ ഇത്രേ ആവശ്യപ്പെട്ടുള്ളൂ. പക്ഷെ ഇത്ര ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവച്ചില്ലേ സാറേ? ഈ ഒരു അവസ്ഥയിൽ കൊണ്ടുവച്ചില്ലേ? ഉദിച്ച് അസ്തമിക്കാൻ പോകുന്നു സർവേശ്വരൻ ഞങ്ങളെ ഉച്ചിയുടെ മുകളിലാണ് നിൽക്കുന്നത്. ഇതിനെല്ലാം അവർ സമാധാനം പറ സമാധാനം പറഞ്ഞിട്ട് ഈ ഭൂമിയിൽ നിന്ന് പോകൂ. പക്ഷെ ഇനി ഞങ്ങളെ ദ്രോഹിക്കും, ദ്രോഹിയ ദ്രോഹിച്ചാൽ ഭൂമിയോളം ഞങ്ങൾ ക്ഷമിച്ചു. ഞ ഞങ്ങൾ ഞങ്ങളെല്ലാവരും ക്ഷമിച്ചു. ഇനിയും ഞങ്ങൾ ക്ഷമിക്കില്ല. ഞങ്ങളിനി സ്വയം എന്തെങ്കിലും ചെയ്യും. ആ അത് അതാണ് ഞങ്ങളിപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. വേറെ ഒന്നും ഞാൻ ഞങ്ങളെ മനസ്സിലും ഇല്ല, ഞങ്ങളുടെ മനസ്സിലും ഇല്ല. എന്താണ് ഞങ്ങൾ പ്രതികരിക്കുന്നത് ഞങ്ങൾക്ക് പോലും നിയന്ത്രിക്കാൻ പറ്റില്ല. ഇതിപ്പോ പ്രതീക്ഷിക്കാൻ നിയന്ത്രിച്ച് ഇല്ല കേട്ടാ. ഇതെല്ലാം നമ്മൾ ഇതിനെ വന്നിരിക്കുകയാണ്. ഇതിനെങ്കിലും ഇനി കണ്ണ് തുറക്കണം ബഹുമാൻ.
സമരം സമരം ഇപ്പോൾ അമ്പതാം ദിവസത്തിലേക്ക് നീങ്ങാണ്. ഈ സമരം ഇനി എങ്ങനെ തീരുമാനമാവുമെന്നാണ് വിചാരിക്കുന്നത്?
ഇനി എങ്ങനെ തീരുമാനിക്കും? ആരെങ്കിലും വന്ന് മന്ത്രി വന്ന് നമ്മളോട് എന്തെങ്കിലും സംസാരിക്കാം. നമ്മളോടെന്ന് വെച്ചാൽ ഞങ്ങൾ ആശമാരോടല്ല, ഞങ്ങളുടെ ഞങ്ങൾക്ക് നേതാക്കളെന്ന് പറഞ്ഞുണ്ടല്ലോ, അവർ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ, അവരോടൊന്നൊരു കാര്യം പറയുക. നല്ല കാര്യമാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കും. അന്നത്തെ പോലെ നിങ്ങൾ വെറുതെ അനാവശ്യ സമരമാണെന്ന് പറഞ്ഞ് പിരിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് വീടുകളിൽ പോയെന്ന് പറഞ്ഞാൽ പോകില്ല. നല്ല കാര്യമാണ് ഞങ്ങളുടെ ആവശ്യപ്പെട്ട അവരുടെ മനസ്സിൽ എന്താണോ തോന്നുന്നത് അവർ വന്ന് പറയട്ടെ. ഇന്ന് വരെ ഞങ്ങൾ ഈ അൻപത് ദിവസമായി ഇന്ന് വരെ ഏതെങ്കിലും ഒരു സൈക്കിൾ പോലും ഞങ്ങൾ ചേർത്തിട്ടുണ്ടോ? വേറെ ഏതെങ്കിലും സ്ത്രീകളായിരുന്നാലും വേറെ ആരായിരുന്നാലും എന്തെങ്കിലും ഇവിടെ ഒരു പ്രലോഭനം ഉണ്ടാകും. ഞങ്ങൾ എന്നിട്ട് പോലും ഞങ്ങൾ ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവകാശം വാങ്ങാനാണ് നമ്മൾ വന്നത്. നമ്മൾ വേറെ മന്ത്രിയെ താഴെ ഇടാനോ ഭരണകൂടത്തിനെ പൊളിക്കാനോ അങ്ങനെയൊന്നുമല്ല വന്നത്. അപ്പം നമ്മൾ അതിൻ്റെതായ രീതിക്ക് നമ്മളടുത്ത് സഹകരിക്കേണ്ടത് സാർ. നമ്മളും വേണം. ഇത്രയും അല്പം ഒന്ന് ചിന്തിക്കുക. ആ കൊറോണ സമയത്തുള്ള ദിവസം ചിന്തിക്കാത്തത് ചിന്തിച്ചിട്ട് മതിയായിരുന്നല്ലോ ഞങ്ങളുടെ പെരുമാറം. അനാവശ്യ സമരം എന്ന് പറഞ്ഞ് ഞങ്ങൾ എന്തൊരു എന്ത് ഈർക്കൽ പറക്കികളെന്ന് പറഞ്ഞു, പാട്ടപ്പിരിവെന്ന് പറഞ്ഞു, വൈറസ് രോഗികളെന്ന് പറഞ്ഞു, എന്തെല്ലാം പറഞ്ഞ് എന്തിനാ അവർ പറയും തോറും ഞങ്ങൾക്ക് ധൈര്യം, ഞങ്ങളുടെ ഉള്ളിൽ ധൈര്യം കിട്ടിക്കൊണ്ടിരിക്കും. ഇനി ബാക്കിയുള്ളത് കണ്ടറിയാം കണ്ടറിയാം.